ചാലിയക്കര ഉപ്പുകുഴി വനത്തിൽ ആന ചരിഞ്ഞത് കൂട്ടത്തിലുള്ള മറ്റാനകളുടെ ആക്രമണം മൂലമെന്ന് അധികൃതർ. പത്തനാപുരം റേഞ്ചിലുൾപ്പെട്ട ഉപ്പുകുഴി തേക്ക് പ്ലാന്റേഷനിലാണ് രണ്ട് ദിവസത്തിലേറെ പഴക്കമുള്ള കുട്ടിയാനയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആറര വയസ്സ് പ്രായമുള്ള ആനയുടെ കഴുത്തിൽ ആഴമേറിയ മുറിവുകളുണ്ട്. അമിത രക്തസ്രാവമുണ്ടായതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കരൾ, കിഡ്നി എന്നിവയുടെ പരിശോധനയിൽ ആനയ്ക്ക് മറ്റു രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയ Konni forest veterinary officer doctor V Suresh Kumar, Pathanapuram range officer K V Harikrishnan, Punalur D F O Unnikrishnan എന്നിവർ Livevarthaയോട് പറഞ്ഞു.
അസുഖത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല ആനക്കുട്ടിയിൽ. പക്ഷേ കഴുത്തിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല ഈ ആനകൾ തമ്മിലുള്ള ഫൈറ്റിൽ നല്ല ഇടി കൊണ്ടതായിട്ട് ആണ് തോന്നുന്നത്. അവിടെ നല്ല ബ്ലീഡിങ്ങും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ അതിനുള്ള പരിക്കുകളും കാണപ്പെട്ടിട്ടുണ്ട്.
വേറെ അസ്വാഭാവികത എന്തെങ്കിലും വേറെ?
അസ്വാഭാവികത ഒന്നുമില്ല, ഒന്നുമില്ല. മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ചിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ വേറൊരു അസ്വാ അസ്വാഭാവികമായിട്ടുള്ള യാതൊന്നും.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം കാട്ടിൽ സംസ്കരിച്ചു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മേഖലയിൽ പ്രായാധിക്യം മൂലം ഒരാന ചരിഞ്ഞത്. കാട്ടാന ശല്യം രൂക്ഷമായ ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസവും ആനകളുടെ ബഹളം കേട്ടതായി പരിസരവാസികൾ പറയുന്നു. ക്യാമറാമാൻ കുഞ്ഞുമോൻ കോട്ടോട്ടത്തിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ന്യൂസ് ബ്യൂറോ, പുനലൂർ.